man you are best guy no, bro. No, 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 no. bro you you guys are best in the well damn, team. We bro, the, damn team guys everyone move around take guys put and left and right and <laughs> adiye no frustration iruka aa evada anga evada bro anga bro enna nadakudhu നോസ്സ് ഫർഗ്മക്കിക്ക് വെട്ടി റണ്ണോക്കിങ് ഉൻസാ അവിടെ നേരെ അങ്ങ താഴോട്ട് ഉള്ളേ ലെഫ്റ്റിലൂടെ കേറി വരാൻ പറഞ്ഞു അത് ബ്രോ നോക്ക് ആയിറ്റി ഐഡിയ ഐഡിയ എന്ന് പറ മെലക്കിരി മെലക്കിരി સાബി മെലക്കിരി ഏ ഒറ്റ കനറ്റക്കന നൈസ് ആണ് നൈസ് ഓ ഹിയർ அடிச்சு മറ്റേ കണ്ണ് ഇത് തന്നെയാടാ കുഴിക്കണേ ഞാൻ തോന്നുകൊണ്ടിരിക്കണേ അവിടെ ഒരു വെട്ടുപോലെ ഓ അതല്ലോ

नहीं न ब्रो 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 प्लीज ब्रो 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 डर मत बन ब्रो प्लीज ब्रो ब्रो यू नीड टू क्लियर क्लियर ब्रो किस माने ना ब्रो ओरे ब्रो किस माने ना गेस अरे मैं पूरा रखा हूं ब्रो ब्रो किस माने ना ब्रो ओनली ओनली 7 पीपल ब्रो ब्रो इजी ब्रो डोरा वन नॉक ऊ for the ullambai ullambai dora very go very go dora. no no look no look go for it go for only five, loot, loo, choo, choo. Five place, only five rupees only five rupees you say can you Anika, no you are the are best no, no. you are the best bro you are the best of all time okay Oof. put one, put mere maari go go, go, go go smoke Smoky,

പുത്തന്നൊരു പ്രീ കണ്ടിട്ട് എടുത്ര ബ്രോ ക്യാമ്പ് പോടാ അവൻ അവൻ റിക്കอล பண்ண വരുന്നു അടി നീ നോ പ്രോബ്ലം അടി 3 2 1 കരിമിൻ ഗെയിം പ്ലേ ലെറ്റ്സ് ഗോ വൺ മോർ വീ പോ റിക്കอล റിക്കอล മണ്ട് വീ പോ മണ്ട് അണ്ണാ അണ്ണാ 1 മിനിറ്റ് ആവണം ഓക്കേ നെക്സ്റ്റ് റിക്കอล ബട്ടൺ ലൈക് റിക്കอล ബട്ടൺ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ബ്രോ please bro op night hey op oh, push him push him push him no option push him record kar camera record kar mera future option we've got <laughs> Yeah ോട്ട് നോക്കലും കാണത്തില്ല ഒരെണ്ണം കാണത്തില്ല ആർക്കൊണ്ടോണ്ടെന്ന് നോക്കി ില്ല എല്ലാ എല്ലാർക്കും ഇല്ല അവന് കിട്ടിട്ടില്ല അവന് കിട്ടില്ല അവന് കിട്ടില്ല ബ്രോ പിന്നെ അമ്പത് ബുള്ളറ്റ് കൊടുത്തു മുട്ടാ ദേവടി എന്തിറ്റി സാനം എന്തി എടാ അമ്പു ഉള്ളിൽ നിന്നല്ല നിങ്ങൾ എടുത്തു നിങ്ങൾ എടുത്തു മൈര എടാ കുണ്ണേ നീ ആ ഉമ്പിച്ചെന്ന് എനിക്ക് അറിയാം അതുകൊണ്ട് ഈ കൊണ്ട കാലിൽ അങ്ങോട്ട് കേറ്റിയുണ്ടല്ലേ കണ്ടോ ടച്ചിമനെ കണ്ടാ റൗളി പ്രഡബ്ല്യ ഡോറ ഈ ടാച്ചി അല്ലേ നീയെടാ ടച്ചിമനെ താച്ചി മുന്നുണ്ടായ മൈര ഓടാ

Fire. I'm not going to get a little bit of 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 a little bit ചാടുന്നുണ്ടോ കേട്ട് പോലെ അടി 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 കിങ്ങി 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 ഇതെ ഇദാ ലാവേലി ഇവന്റ് തുടങ്ങിയല്ലേ നാരി ബാ ആണോ കൊറെ ടാടി ഉടെ മറിച്ചോട്ടെടാ നോര കിടന്നേ നടക്കല്ല അവനെ പോയി അടിചാലോ അമരെ പോ അമരെ വയാ നിങ്ങക്ക് ചാംബൂട്ടോ അമരെ പോ അമരെ അടുത്ത പോയടാ നോ ചാട് വീട്ടിൽ ഞാൻ വണ്ടിയിൽ വരാം വണ്ടിയിൽ വരാം വീട്ടിൽ പോയി നോക്കട്ടെ ഞാൻ പോയി നോക്കട്ടെ ഫുഡ് ഇല്ല ഫുഡ് ഇല്ല വിട് ഞാൻ ഫുഡ് ഫുഡ് ഇല്ല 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 ഇതിനെ എങ്ങനെയെങ്കിലും റിക്കോൾ എടുത്തിക്ക് റിക്കോൾ എടുത്തിക്ക് റിക്കോൾ എടുത്തിക്ക് നിങ്ങൾ റിക്കോൾ എടുത്തിക്ക് റിക്കോൾ എടുത്തിക്ക് റിക്കോൾ എടുത്തിക്ക് എനിക്ക് ഓർഡർ റിക്കോൾ ചെയ്തോ ഇത് റിക്കോൾ എടുത്തിക്ക് പാറയണെ മൈക്ക് ഓൺ ആയാ നടനെ അടിക്കൂ നടനെ അടിക്കൂ സൂപ്പർ സൈബ്ര ഇവിടെ ഇവിടെ അട മടത് ലാസ്റ്റ് വൺ ഇവിടേ ഇവിടേ ഫ്രണ്ടി ലാസ്റ്റ് ഉണ്ട് പോടാ ആ സൗടാ ദേ ഇൂടെ ഇൂടെ ലാസ്റ്റ് വൺ ഇൂടെ ദേ ഇൂടെ ഇൂടെ റിക്കോർഡ് എടുത്തിടാ കണ്ടില്ലേ ഇലാലുണ്ട് വണ്ണേ ചൊല്ലേ ചൊല്ലേ അടുത്ത നേർത്ത നേർത്ത ഓൻ കടന്ന് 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 മാർക്കിടാ ദേ ഇടാ രണ്ട് ലാലുണ്ട് രണ്ട് ലാലുണ്ട് харക്കി നടിച്ചാ അnya रे जा भी इंदाチャ என்ன இருக்கு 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 bro but uh, recon, recon is, play is play. better okay you are nah, yes, yes, nah, nah, jade yes, yes you nah, play, yes, yes, you bro. play but you uh -huh. not be recon okay okay, yeah. okay. Yeah. recon bro is my uh, your trainer bro idol master my Red. master okay idol also that doesn't matter pick me loud boost dk

നടക്കി രീതിട്ട അവർ അപ്പുറത്തെ അപ്പുറത്തെ ഒക്കെ ഡാൻസ് കളിക്കുകയാണ് എല്ലാവരും ഡാൻസ് കളിക്കുകയാണ് ഞാൻ ടെൻഷൻ എന്തിന് അയ്യ ആരെങ്കിലും യാസ്നെന്താക്കൊറുന്നേ ഇങ്ങനാ സ്ഥലമുണ്ടല്ലോ ഇങ്ങോട്ട് നോക്കണ്ടേട്ടാ ആ ഇവന്ടെ ഒക്കെ യാസ്നെന്താ ഫോട്ടോ ഇവർ വീ പോ നല്ലൊരു അത് കണ്ണൂർ ബിക്കി കണ്ണൂർ ബിക്കി ഏറി സൈപ്പിനാണ് ഇല്ല നേരെ മുമ്പില് ഈ സൈഡിൽ മല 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 അടി നല്ല അടി நான் நான் மாட்டிக்கிட்டேன். புடி எடுத்த রাইட் பை ஓ, ரைட்ல இருந்து ரைட்ல இருந்து இப்பட எடுத்துடு. அமார இல்ல மலையில யாரும் இல்ல, மலையில யாரும் இல்ல. நீ போ நீ போ எல்லாரும் போ. ரெட் ரெண்டு போயி ரெண்டு கேட் ரெண்டு கேட். மலையில இது ஒரு ரெண்டு ફૂட். நீ ரெண்டு ફૂட், ரெண்டு ફૂட். ரெண்டு ફૂட். ഡോറ ഡേറിച്ചിട്ട് ബ്രോൺ മണി ലാസ്റ്റ് അല്ലേ മൂന്ന് പേരുണ്ടായിരുന്നോ இல்ல இல்ல லாஸ்ட் மேனா ஒரு கில் ரெண்டு கில் ஒரு டீம் இன்னொரு டீம் உண்டு இன்னொரு டீம் இருக்கு ரெட்டில இருக்கு அப்புறம் நீங்க ஃப்ரெண்டா அது மாரி வேற மாரி மாரி அண்டி அட்டா அட்டா மாரி உத்தா உத்தா மாரி மாரி ப்ரோ கிதர் நோ ப்ரோ கிதர் இருக்கு இருக்கு ப்ரோ ফুল டீம் எவட புட் எவட மார்க் பண்ண எவட இவட இவட ப்ரோ வேணா வேணா சைப்ரோ வேணா ஆ ப்ரோ ফুল டீம் ப்ரோ கீல யாரு கீலல வேற ஒரு சென்டர் விபற வாங்க கீழ ஏ மேலயா சூப்பர் ஒத்தா எப்டி எப்டியா வெரி ப்ரோ வரது போட் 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 ப்ரோ கீல full लूट இருக்கு ப்ரோ full लूट இருக்கு ரீகான் ப்ரோ சைடு மெட்ட இருக்கு ப்ரோ ரீடி மெட்ட நான் எடுத்துறேன் ப்ரோ எனக்கே ஆர வெட்டி நான் எடுத்துறேன் உனக்கு ஆர வெட்டி வேணாம் நான் ப்ரோ ஆயா வாயி சோ வை புதே மோ R, <laughs> Thank you, Sharapu. Thank you. Karthi friend, bro. Karthi? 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 வண்டி வண்டி அது அப்பறத்து வண்டி எடுப்பாங்க marked a vehicle. Location mark it. Then make a little bit of a number of that. I'm not sure. But oh, I was very good. I think I no no, I I windows, I'm a little more. I'm a little bit of a little bit of Sorry, you're teleporting. You're not going mm -hmm. like to be able to get a little bit of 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 அரஞ்சிரன் ஒருビニ வண்டிண்டல்ல ஆஷினர் இந்தா வந்துரு ப்ரோ இவிட பைக் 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 சை ப்ரோ மூண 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 ஈ ஈ கவர் கவர் ப்ரோ ப்ரோ போலீஸ் புடிட்டு புடி சைப பைக் ப்ரோ கவரை கவரை ப்ரோ இவிட இவிட சைபடா இவிட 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 கண்டாசி கண்டாசி கேனாட் see எവിടെ வந்துச்சு இவரே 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 பக்கி இருக்கு இல்ல இவரே இவரே பக்கி காரன் இவரே பக்கி காரன் அடி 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 சூரோ டேய் வீடா ஆளு வீடா ஆளு இவர ஆளு இவர சை ப்ரோ எப்படய் வரு ப்ரோ இவரே நாக் ரூஃப் ரூஃபில் ரூஃப் ரூஃப் டேய் டேய் கவர் கவர் குத்து மாரி கவர்டா தாக்குட்டேன்டா ചത്ത് പോണത് എന്ത എന്നോട് മൂന്നിട്ട് അല്ലാണ്ട് ഇരിക്കാൻ ബ്രോ എവിടെ നമ്മൾ തന്നെ ഒന്നാണ് നമ്മൾ പറയുന്നത് നേ നമ്മളെ നേ മേടിക്കാൻ ആ ഗണ്ണിന്റെ ഇതുകൊണ്ട് നമ്മൾ മേടിക്കും ചെറിയ ചെറുതായിട്ട് വിട്ടു பண்ணും അല്ല നമ്മൾ വിട്ടു பண்ணും മൂര എനിം സ്മാരിക്ക ഡൗസ് ഡൗസ് ഒ പിറ്റേ Bora, voy, voy, no, voy, no. Ah, ok, ok. Ah, ahí, bro, ponle el bro. Este, este. Pone. Single piece. Pende. Bro, tú eres single. Dhi? Boss, Diki. Otra, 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 otra. Marco, no, no. Pero mantiene, no, mantiene. I'm going to go to the house. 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 I'm going to go வண்டி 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 வரும் नोकान yeah, इथे yeah, yeah. <laughs> <laughs> <coughs> <laughs>

ब्रो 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 निक समर हो गए निक हो सोना सोना आ गई ब्रो जोन इले ये नहीं सुन डोंट पुट डोंट पुट एयर एयर पुट गार्डस और गार्डस गार्डस ट्रिशर ट्रिशर रॉ जोन ब्रो ट्रिशर हां ओके ये एनिमी है को लेट ब्रो लेट टू पर वेट लेट लो पुश कर चल साइड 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 ए नॉक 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 टू नॉक टू नॉक थैंक यू रे वन ए ए बूस्ट बी की

हां डेड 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 टू ही थ्री है साहब हां टू थ्री मेबी मेबी वाटर है ना साहब ब्रो कार पे स्प्रे पण लम ब्रो MG3 எடுத்துக்கோங்க MG3 हां हां इवडे ब्रो वी हैव जोन नो प्रॉब्लम्स

கவுட் அடிக்கிறேன் <laughs> <you here>, bro ஆ இவர bro bro M249 ஆ broken ஆ broken